ഹലോ
ഹലോ സ്വാമി, നിങ്ങൾ എവിടായി?
ഞാൻ ഈ കുമ്പളാമ്പൈക വന്നിറങ്ങിയിട്ട് ഇവിടെ നിൽക്കുക.
ആ ആ സ്കൂള് കണ്ടോ?
സ്കൂള് കണ്ടായിരുന്നെ ഞാൻ ഈ പണിക്ക് ഇറങ്ങുമോ?
ആ അത് ശരി. എന്നാ ഒരു കാര്യം ചെയ്യേ, അങ്ങോട്ട് മുമ്പോട്ട് അങ്ങോട്ട് നടന്നേ.
ആ, മുമ്പോട്ട് നടക്ക, കട്ട് ചെയ്യല്ലേ?
ഇല്ലില്ല, അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് കണ്ടോ?
ആ, ഓട്ടോ സ്റ്റാൻഡ് കണ്ടു.
ആ, അതിൻ്റെ ആദ്യം കാണുന്ന ആ ഓട്ടോക്കാരനോട് ചോദിക്കണം, പൊടിയം കൊച്ചാട്ടൻ്റെ ബെസ്റ്റിയുടെ വീട് ഏതാണ്.
ആ ആ,
അപ്പം ആ പുള്ളിക്കാരൻ ആ വീട്ടിലോട്ട് കൊണ്ടുവന്നോട് കണ്ണടച്ച് അവൻ കൊണ്ടുവിടും.
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ നടന്നേ വരുന്നുള്ളൂ.
അതെന്തിനാ?
അവൻ കണ്ണടച്ച് ഓട്ടോ ഓടിച്ചാലേ എനിക്ക് രണ്ട് പൊടിപ്പിള്ളാരാ.
അത് ശരി, എന്നാ എങ്ങനെയാലും ഇങ്ങനെ വാന്ന്. ഹലോ സാബിയേ, വെച്ചോ എന്തോ എനിക്കറിയത്തില്ല കേട്ടെ. ആ ഫോണിൻ്റെ ഡിപ്ലേയും പോയി. പൊടിയും കൊച്ചാണ്ട് ഇത് തെങ്ങ കയറി എനിക്ക് ഉണ്ടാക്കി തന്ന ഒരു ഡിപ്ലേയാ. ആ ഡിപ്ലേയും പൊട്ടിച്ച് കളഞ്ഞു. എന്തോ ചെയ്യാനാന്ന് പറ. ആരാ?
ആരാന്നോ? ഞാനല്ലേ ഇപ്പൊ നിങ്ങളെ ഫോണിൽ വിളിച്ചത്.
ആ
നിങ്ങളൊരു മന്ത്രവാദിയോട് പറഞ്ഞായിരുന്നു വരണമെന്ന്.
ആ വരണമെന്ന് പറഞ്ഞു.
ആ സ്വാമിയാ വന്നേ.
ആസാമീന്ന് വരുവാന്നോ?
അല്ല, ഗുജറാത്തിന്ന്. പൊന്നമ്മച്ചി, ഞാൻ ആ സ്വാമിയാ മന്ത്രം.
ആഹാ, ആസാമിയാന്നോ?
ആ ആ സ്വാമിയാ വന്നേ.
അപ്പം ഞാനേ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്പർ എനിക്ക് കിട്ടിയത് നമ്മുടെ ഗിരിജ ഉണ്ടല്ലോ, എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെ കാണുന്ന ആ ഗിരിജ എനിക്ക് ഈ നമ്പർ തന്നത്.
ആ ആ ഗിരിജ എനിക്കറിയാം.
അറിയാവോ?
ഗിരിജയുടെ അച്ഛൻ്റെ അച്ഛൻ്റെ വർക്കൊക്കെ ഞാനാ ചെയ്തേ.
ആണോ?
ആ ആത്മാവൊക്കെ ഞാനല്ലേ പിടിച്ചേ.
അത് ശരി.
പിടി കിട്ടത്തേ ഇല്ലായിരുന്നു.
പിന്നെ എവിടെ ഇട്ട് പിടിച്ചോ?
ഞാൻ ആ മൈലപ്ര കവലയിലിട്ട് പിടിച്ചു.
കൊള്ളാം.
പിടിച്ചാൻ കൊണ്ട് ഒരു കൊച്ചു കലത്തിലാക്കി കൊണ്ട് കൊടുത്തു.
ആ,
ഇതെവിടെ കൊണ്ട് തള്ളിയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
എന്തുവായാലും അത് പോട്ടെ. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊടിയം കൊച്ചാണ്ട് ആത്മാവ് ഇവിടെ ഈ ഗിരിജയുടെ തള്ളയുണ്ട്, 90 വയസ്സ് കഴിഞ്ഞു.
ആ ആ
എൻ്റെ പൊന്നു സ്വാമി, ഈ ആത്മാവ് ഈ ഗിരിജയുടെ തള്ളയുടെ ദേഹത്ത് നിന്ന് കയറുക.
എന്തോ അതെന്തോ ഇനി
എന്തിനാന്ന് സ്വാമി പറ, എന്തിനാ? ആ എങ്ങനേലും അവനെ പിടിക്കണം.
എന്തോ
ഞാനൊരു കാര്യം പറയട്ടെ, ഈ മുറ്റത്തൂടെ ഈ ആത്മാവ് തെക്ക് വടക്ക് പോകുന്നത്. ചേട്ടാ, ഞാൻ വൈകിട്ട് കുളിയും കഴിഞ്ഞ് ഈ ഡ്രസ്സെല്ലാം കൊടുത്ത് ഞാൻ ഈ തിണ്ണയ്ക്ക് ഇവിടെ ഇരിക്കുമ്പം ഈ ആത്മാവിൽ എൻ്റെ ദേഹത്തോട്ട് വന്ന് കയറിയാലെന്താ
അത് ന്യായവാ, ന്യായവാ അത്.
ന്യായമാണോ? അന്നാ അവനെ പിടിച്ച് ഈ കാലത്തിലാക്കണം. ഇനി ഇവനെ എങ്ങും പോയി കയറരുത്.
ആ, ഇവനെ ഒതുക്കുന്ന കാര്യം ഞാനേറ്റ്.
ആ ആ എന്തുവാ
അപ്പൊ ഒരു കാര്യം ചെയ്, ഞാൻ കുറെ ലിസ്റ്റ് അങ്ങോട്ട് തന്നില്ലായിരുന്നു
ലിസ്റ്റ് തരുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യും. അവള് പറഞ്ഞ ഭയങ്കര പ്രഗത്ഭനായ ഒരു സ്വാമിയാന്നായി എന്നോട് പറഞ്ഞത്. പറഞ്ഞ കാര്യം എനിക്ക് എൻ്റെ നാളെ എൻ്റെ ബർത്ത്ഡേ, എൻ്റെ എന്തോ ഈ ബർത്ത്ഡേ പിറന്നാളാണ്.
പിറന്നാള്.
അപ്പം അതിനാ സ്വാമി ഒരു ആശംസാ വീഡിയോ ഇട്ട് തരണം.
ഓ, എന്നെ പറ്റി ഇപ്പൊ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടല്ലേ പറഞ്ഞത്.
ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ചന്ദ്രൻ സ്വാമി. ഈ കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്ന ഈ തള്ളയ്ക്ക് എന്തിൻ്റെ കേടാന്ന് എനിക്കറിയത്തില്ല.
എന്നാലും വേണ്ടുകയില്ല. ഇവർക്കെൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാളാശംസകൾ. Thank you. Hi. ആ എന്നാ.
ഇത് ഞാൻ പോസ്റ്റിൽ ഇട്ടോളാം.
ആ ഒരു കാര്യം ചെയ്, ആ ലിസ്റ്റിങ് എടുത്തേ, സാധനങ്ങളെടുക്ക്.
ശരി. ആ ലിസ്റ്റിലുള്ള സാധനങ്ങൾ മൊത്തം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
ആ ആ ലിസ്റ്റിങ് കൊടുത്താ.
ലിസ്റ്റ് തേണ്ട ഇവിടെ ഇരിപ്പുണ്ടെന്നാ. ലിസ്റ്റ് നോക്കി സാധനങ്ങളെല്ലാം അങ്ങോട്ടൊന്ന് മറിഞ്ഞിടാം.
ആ ഒന്ന് പറക്കി വെച്ചേക്കണം കേട്ടോ.
ആ എനിക്ക് ഞാനൊന്ന് ഇരിക്കട്ടെ.
ഇരുന്നു, എനിക്കൂടെ സ്ഥലം വെച്ചേക്കണം.
അയ്യോ.
ആ വായിക്കട്ടെ.
ആ വായിച്ചോ ലിസ്റ്റ്.
ഇഷ്ടിക 4 നാലെന്നും പറഞ്ഞു വെക്കാതെ എണ്ണി ഇങ്ങോട്ട് മാറ്റേ.
ഇഷ്ടിക 4 1 2.
ആ ആ ഉണ്ടോ?
ആ നാലെണ്ണം ഇതിൻ്റെ അകത്തുണ്ട്. അടുത്തത് പറ.
കല 1.
ആ കല 1.
ആ ആ
പിന്നെ ഞാൻ സ്വാമി പറയാത്തൊരു കാര്യം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
എന്തുവാ
ഒരു കിലോ കപ്പയും കൂടെ വാങ്ങിച്ചു.
അതെന്തിനാ കപ്പ?
ഹോമം കഴിഞ്ഞ് പുഴുങ്ങി തിന്നരുതോ?
എൻ്റെ ദൈവമേ, അതതിനല്ല, കലം അതിനല്ല.
എന്തിനാ?
നിങ്ങളുടെ പൊടിയെ കൊച്ചാണ്ട് ആത്മാവിനെ പിടിക്കാനാ. ഇവിടെ കപ്പ പുഴുങ്ങാനല്ല കലം.
അയ്യോ.
അല്ലൊരു കാര്യം ചെയ്താലും വാങ്ങിച്ചല്ലേ നമുക്ക് ഈ ഹോമത്തിനകത്തോട്ടിട്ട് ചുട്ട് തിന്നാം.
ആ അത് കൊള്ളാം.
പക്ഷേ ഉള്ളു വേഗമൊന്നും എനിക്കറിയത്തില്ല.
ആ ഇവിടെ ഉള്ളു വെന്തിരിക്കുവാ ഇപ്പം.
അങ്ങനല്ല പറഞ്ഞ, കപ്പയുടെ ഉള്ളു വേകുമോന്ന് എനിക്കറിയത്തില്ലെന്നാ പറഞ്ഞത്.
ആ അത് ശരി, ബാക്കി പറഞ്ഞാട്ടെ.
ആ ബാക്കി പറയട്ടെ. കഥകളിപ്പഴം
കഥകളിപ്പഴോ? കദളിപ്പഴോന്നല്ലയോ?
ഒരു കായ അങ്ങ് വെട്ടി മാറ്റിയാ പോരെ?
ഏതാ ഈ കൊണ്ടുവന്നതിനകത്തോ?
കഴിഞ്ഞാൻ വെട്ടും. കറക്റ്റ് അളവിനുള്ള പഴമാ പറഞ്ഞേക്കുന്നത് കേട്ടോ.
ആ അടുത്തത് പറ. ആ
ആ പിന്നെ 6 വെറ്റ.
ആരാ സ്വാമിയുടെ ഭാര്യയാന്നോ?
അത് 2 വെറ്റതാ. ഞാൻ പറഞ്ഞത് 6 വെറ്റ.
6 വെറ്റ വാങ്ങിച്ചിട്ടുണ്ട്.
ആ വിളക്കത്തിരി.
എന്താ ഈ ലൈറ്റിന് അത്ര വെട്ടം പോരാ?
വിളക്കത്ത് വന്നിരിക്കാനല്ല, വിളക്കിലിടുന്ന തിരി, വിളക്കത്തിരി.
7 തിരി വാങ്ങിച്ചിട്ടുണ്ട്.
ആ അതെല്ലാം ഒതുങ്ങുമോ നോക്കട്ടെ.
ആ നോക്കൂ,
പിന്നെ ബട്ടജീപ്പ് 1.
എൻ്റെ പൊടിയും കൊച്ചാടെ മുടി ചെയ്യത്തേ ഇല്ലായിരുന്നു, പിന്നെ അതിനാ വട്ടച്ചീപ്പ്.
ഈ ഹോമം കഴിയുമ്പോൾ ഇതൊരു പരുവാകും. വൃത്തിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോകണ്ടേ?
ആ അത് വാങ്ങിച്ചിട്ടുണ്ട്.
ഉണ്ടോ? നമുക്കെന്നാ തുടങ്ങാം.
തുടങ്ങാം.
എഴുന്നേറ്റ് നിന്നാട്ടെ.
എഴുന്നേറ്റ് അങ്ങോട്ട് എനിക്ക് പെട്ടെന്ന് എഴുന്നേക്കാൻ പറ്റത്തില്ല.
ആ ആരണ്ട് ആവശ്യപ്പെട്ടാണോ?
അയ്യോ,
ആ പൂവെന്തേ
പൂവെല്ലാം തണ്ടി സഞ്ചിക്കാത്തുണ്ട്, എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്.
ഉണ്ടോ? ആ അതിങ്ങ പൂ ഇങ്ങെടുക്കേ.
എന്നാ പോവുക,
ആ കൊണ്ടുവാ കൊണ്ടുവാ. എന്നിട്ട് ഇവിടെ നിന്നോണേ കേട്ടോ.
അവിടെ നിൽക്കാം.
ഞാൻ ഈ പൂ കുറച്ചങ്ങോട്ട് തരാം. എന്നിട്ട് മന്ത്രം അങ്ങോട്ട് ചൊല്ലും.
ആ
ഓരോ മന്ത്രം ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ അവസാനം ഓഹോ എന്താ പറയും?
ആ ഓഹോ ഓഹോ. ആ ആ ഇട്ടേക്കാം,
ആ അത് ചൊല്ലിയിട്ട് പൂ ഇതിനകത്തിടണം. ഓക്കെ, റെഡിയായല്ലോ?
റെഡിയായി.
ഓ അത് ഗ്യാസ് കയറിയതാ.
ആ ഇടട്ടെ പോവുക. ആ ആ ആ
ആ തുടങ്ങാം അന്നേ. ഓം, ഇത് ഗ്യാസല്ല. ഓം കോടാമഞ്ഞിൻ താഴ്വാരയിൽ രാക്കാടമ്പ് പൂക്കുമ്പോ.
ഓഹോ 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 ഹോ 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 ഹോ.
ആ ഇത് പുള്ളി പൊരിച്ച പുള്ളിയാന്നല്ലോ.
എന്തുവാ
കേറുവോന്ന് സംശയമാണ്.
എന്നെ എങ്ങനെയാലും കേറ്റാൻ നോക്ക് ഈ നാശത്തിന്.
ഞാനത് കാര്യം ചോദിക്കട്ടെ, ഇയാളിന്റെ വലിപ്പം ഒന്ന് പറയാവോ?
വലിപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു സ്വാമി, ഒരു 6 അടി പൊക്കമുണ്ട്, അതുപോലുള്ള ശരീരവും.
ആ ആ ആ അപ്പം ഞാൻ ചോദിക്കാൻ കാരണം ഈ കലത്തിൽ കൊള്ളുവോന്നറിയാനാ.
ആ.